അതോടൊപ്പം പ്രതിരോധ വിദഗ്ധൻ മോഹൻ വർഗീസ് കൂടി ചേരുകയാണ്. ശ്രീ മോഹൻ വർഗീസ്, ഗുഡ് മോർണിംഗ്. ഒരു പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ പറയുന്നതനുസരിച്ച് ഈ 32 സെക്കൻഡുകൾ, ടേക്ക് ഓഫിന് 32 സെക്കൻഡുകൾക്കുള്ളിൽ റണ്ണിൽ നിന്ന് കട്ട് ഓഫ് എന്ന് പറയുന്ന ആ മോഡിലേക്ക് പോയി. അത് ഈ സ്വിച്ച് ഓഫ് ചെയ്യുക, അത് മാനുവലി സ്വിച്ച് ഓഫ് ചെയ്യുക അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള തകരാറുണ്ടാകുന്നതിന് മുൻപ് യാതൊരു വിവരങ്ങളും അത്തരത്തിൽ വന്നിട്ടുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു പ്രാഥമിക റിപ്പോർട്ട് നോക്കുമ്പോൾ അങ്ങേക്ക് തോന്നുന്നത് എന്താണ്?
ഇത് ദുരൂഹതയുടെ ചുരുളുകൾ ഇനി കൂടുതൽ അഴിയേണ്ടതുണ്ട്. എന്നിരുന്നാലും രണ്ട് പൈലറ്റുമാർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും ഒരു പൈലറ്റ്, രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണത്തിൽ കാണുന്നത് എന്താണ് ആ സ്വിച്ച് ഓഫ് ആയത് എന്നും എന്തിനാണ് ഓഫ് ആക്കിയത് എന്നുമുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഇതൊരു മാനുവൽ ഡെലിബറേറ്റ്ലി ചെയ്ത ഒരു കാര്യമാണോ? അത് കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതാണ്. സ്വിച്ച് ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണ് ഓഫ് ആകുന്നത്? അങ്ങനെയുള്ള സംവിധാനമുണ്ടോ? അതിന്റെ ടെക്നിക്കൽ സൈഡിലേക്ക് കൂടുതൽ അന്വേഷണങ്ങൾ പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു സാബോട്ടേഷനുള്ള സാധ്യത, അതായത് ഇന്റേണൽ സാബോട്ടേഷ്, പുറത്തുനിന്നുള്ള നിയന്ത്രണങ്ങളല്ല, രണ്ട് പൈലറ്റുമാരിൽ ഒരാൾ മാനുവലായി തന്നെ അരുതാത്തത് ചെയ്തു എന്ന രീതിയിൽ ചില നിഗമനങ്ങൾ ഉണ്ടാകാം. അത് മാത്രമല്ല, ഈ ഇന്റേണലി അതിന്റെ മാനുഫാക്ചറിങ്ങിൽ തന്നെ ഉണ്ടാകുന്ന പിന്നെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപക്ഷെ കട്ട് ഓഫ് സ്വിച്ച് ഓൺ ആകുന്നതാവാം. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. കാരണം ഇതുകൊണ്ട് ഒരു കോൺസ്പിറസി തിയറി, ഇപ്പോഴും ഒരു വിമാനാപകടം ഉണ്ടാകുമ്പോൾ അതിനൊരു കോൺസ്പിറസി അല്ലെങ്കിൽ ഗൂഢാലോചന സിദ്ധാന്തം പലപ്പോഴും പൊങ്ങി വരാറുണ്ട്. പക്ഷെ അതിന് സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എലിമിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഏതെങ്കിലും ഒരു വ്യക്തി ഇതിനുള്ളിൽ, വിമാനത്തിനുള്ളിൽ കയറിയ ഒരു വ്യക്തി, പ്രത്യേകിച്ച് പൈലറ്റുമാരോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഫീൽഡിലുള്ള ആരെങ്കിലും, അവരുടെ ഒരു ശ്രമഫലമായി അകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യാപരമായ ഒരു ശ്രമം, അതാണ് ഒരു സൂചന. രണ്ടാമത്തേത് മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അല്ല എങ്കിൽ വിദൂര നിയന്ത്രിതമായ എന്തെങ്കിലും സംവിധാനങ്ങൾ, റിമോട്ട് കൺട്രോൾ മെക്കാനിസം. അപ്പൊ ഇതിൽ ആദ്യത്തെ സാധ്യത ഒരു പൈലറ്റുമാർ രണ്ടുപേരിൽ ഒരാൾ ഏതെങ്കിലും രീതിയിൽ ഇൻവോൾവ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ വെളിവാകൂ. ഇത് പ്രാഥമികമായ ഒരു റിപ്പോർട്ടാണ്, അവൈലബിൾ ഡേറ്റ പ്രാഥമികമായ റിപ്പോർട്ടാണ്. അത് കൂടുതൽ ഡിസൈഫർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്. കാരണം തീർച്ചയായും അതിന് കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്.
ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ ഈ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇന്ധന നിയന്ത്രണ സ്വിച്ചിന്റെ പരിശോധന നടത്തിയിരുന്നില്ല എന്നൊരു പരാമർശം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ നിയന്ത്രണം പോയതാണല്ലോ എഞ്ചിനുകൾ നിലയ്ക്കാൻ കാരണമായത്. അപ്പോൾ ഈ കൃത്യമായ പരിശോധനകൾ കൂടി മറുഭാഗത്ത് നടന്നിരുന്നില്ല എന്നൊരു പരാമർശം കൂടിയുണ്ട്. അത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്?
പരിശോധനകൾ നടന്നിട്ടില്ല എന്നത് വിരൽ ചൂണ്ടുന്നത്, അത് അങ്ങനെയാണ് നിഗമനമെങ്കിൽ അത് വിരൽ ചൂണ്ടുന്നത് അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്. കൃത്യമായ പരിശോധന, കാരണം തറയിൽ നിന്ന് ഉയരുന്ന ഒബ്ജക്റ്റ് അത് പിന്നീട് അത് തറയിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടാകേണ്ട പരിശോധനകൾ നടന്നിട്ടില്ല എങ്കിൽ അത് ഡെലിബറേറ്റ് ആയി നടന്നിട്ടില്ല എന്നാണോ, അതോ റുട്ടീനായി ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഹ്യൂമൻ ഒമിഷൻ കൊണ്ട് സംഭവിച്ചതാണോ? അതിന് പിന്നിലെ ചേതോവികാരം എന്താണ്? ആരാണ് ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്തിരുന്നത്? ആ രീതിയിൽ കൂടി അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. എയർക്രാഫ്റ്റ് പീരിയോഡിക് മെയിന്റനൻസിന് പുറമെ ഓരോ പ്രാവശ്യവും ടേക്ക് ഓഫിന് മുൻപ് വേണ്ട സെക്യൂരിറ്റി ചെക്കുകൾ നടത്തേണ്ടതാണ്. അതുകൊണ്ട് ഇന്ധന നിയന്ത്രണ സ്വിച്ച് എന്ന് പറയുന്നത് വളരെ നിർണായകമായ കാര്യമാണ്. എഞ്ചിനിലേക്ക് ഇന്ധനം എത്തിയില്ല എങ്കിൽ തീർച്ചയായും അതിന് ത്രസ്റ്റ് ഉണ്ടാവില്ല. 32 സെക്കൻഡിനുള്ളിൽ പറന്നു പൊങ്ങി 32 സെക്കൻഡിനുള്ളിൽ വിമാനം താഴെ താഴെ വീണു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കൃത്യമായ ഒരു ചെക്കിന്റെ അഭാവം അവിടെ കാണാം. അത് ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അത് തീർച്ചയായിട്ടും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുമല്ലോ. എയർപോർട്ട് മെയിന്റനൻസ്, എയർക്രാഫ്റ്റ് മെയിന്റനൻസ് വിഭാഗവുമായി ബന്ധപ്പെട്ട് ആരാണോ ഇത് പ്രവർത്തിക്കേണ്ടത്, അതിനുള്ളിൽ വെളിയിൽ നിന്നും ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടോ, സ്ഥാപിത താല്പര്യക്കാരായി ആരെങ്കിലും ഉണ്ടോ, ആ രീതിയിൽ അന്വേഷണം പോകേണ്ടതാണ്. നമ്മൾ ഉപരിപ്ലവമായ രീതിയിൽ ഇന്ന ഇന്ന കാരണങ്ങളാകാം എന്ന് പറയുന്നതിനേക്കാൾ കാരണം ഇതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റീസിലേക്ക് വരിക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനൊക്കുന്നത്. അതുകൊണ്ട് ഇവ ഒരു കാര്യത്തിൽ കൃത്യതയായി ഇന്ധന നിയന്ത്രണ സ്വിച്ചുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ എറർ അല്ലെങ്കിൽ ഡെലിബറേറ്റ് സ്വിച്ച് ഓഫ്, ഇത് രണ്ടിൽ ഒന്നാണ് ഇതിന് കാരണം. ടെക്നിക്കൽ എറർ ആണ് എങ്കിൽ അത് മെയിന്റനൻസിന്റെ അഭാവം കൊണ്ടാണോ വരുന്നത്, അതോ ഇതൊന്നുമല്ലാതെ തന്നെ സ്വാഭാവികമായി സംഭവിക്കാൻ സാധിക്കുന്നതാണോ? അങ്ങനെയെങ്കിൽ എയർക്രാഫ്റ്റ്, ആ മോഡൽ എയർക്രാഫ്റ്റിന്റെ വെരി വെരി മാനുഫാക്ചറിങ് യൂണിറ്റ്, അതിലേക്ക് തന്നെ അന്വേഷണം നീങ്ങേണ്ടതാണ്. അത് എയർവർത്തിയാണോ എന്നതിലേക്കും അന്വേഷണം പോകേണ്ടതാണ്. കാരണം ഇത് എയർ
ശ്രീ മോഹൻ വർഗീസ്, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ the air current എന്ന് പറയുന്ന വ്യോമയാന പ്രസിദ്ധീകരണത്തിൽ പറയുന്നത് ഈ സ്വിച്ചുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചിരുന്നുവെന്നാണ്. ആ സ്വിച്ചുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചുവെന്ന ആ ഒരു തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അമേരിക്കൻ വ്യോമയാന വിദഗ്ധനായിട്ടുള്ള ജോൺ കോക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, ഒരു ചെറിയ നീക്കം കൊണ്ട് അനങ്ങുന്നതല്ല ഈ സ്വിച്ചുകൾ, സ്വിച്ചുകൾക്ക് പെട്ടെന്ന് സ്ഥാനചലനം സംഭവിപ്പിക്കാൻ സാധിക്കില്ല എന്ന്. അതെന്തിലേക്കായിരിക്കാം വിരൽ ചൂണ്ടുന്നത്?
അങ്ങനെയെങ്കിൽ there is a human factor involved. ഇത് സാങ്കേതിക വിഷയമാണ്. ഇത് പൂർണ്ണമായ സാങ്കേതിക സ്വഭാവമുള്ള ഒരു വിഷയമാണ്. ഈ സ്വാഭാവികമായി പല എഞ്ചിൻ പല ഘടകങ്ങൾക്കും സ്വാഭാവികമായി സ്ഥാനചലനം സംഭവിക്കാം. അങ്ങനെ സംഭവിക്കില്ല എന്നാണ് എയർ കറന്റ് മാഗസിൻ റിപ്പോർട്ടിൽ കാണുന്നതെങ്കിൽ, ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ കാണുന്നത് എങ്കിൽ ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെന്റ് അതിലുണ്ടായി, ഒരു ഹ്യൂമൻ ഇന്റർവെൻഷൻ അതിലുണ്ടായി എന്ന് തന്നെയാണ് അതിനർത്ഥം. അതുണ്ടായിരിക്കുന്നത് പൈലറ്റിന്റെ ഭാഗത്തു നിന്നാണോ അതോ ടെക്നിക്കൽ സൈഡിൽ ഏതെങ്കിലും രീതിയിൽ ഡിസോറിയന്റഡ് ആയ ഒരു ഇത് ഡെലിബറേറ്റ് ആയി അങ്ങനെ സെറ്റ് ചെയ്തതാണോ? ഇത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അന്വേഷണം ഏറെ പേരിലേക്ക്, ടെക്നിക്കൽ പിന്നെ സൈഡ് കൈകാര്യം ചെയ്ത ആളുകളിലേക്കും പൈലറ്റുമാരുടെ ബാക്ക്ഗ്രൗണ്ടിലേക്കും പശ്ചാത്തലത്തിലേക്കും ഒക്കെ നീളേണ്ട ഒരു അന്വേഷണം തന്നെയാണ്.
അല്ല എങ്കിൽ കൃത്യമായി ഇങ്ങനെ അത് മുൻ ഹിസ്റ്ററി ഉണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. ഇതേ സമാനമായ എയർക്രാഫ്റ്റിൽ മുൻകാലങ്ങളിൽ സമാനമായ ഒരു ഫോൾട്ട് കണ്ടെത്തിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അത് റെക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിൽ അന്വേഷണം പോകേണ്ടതാണ്. അതുകൊണ്ട് പ്രാഥമികമായി ഈ റിപ്പോർട്ടുകൾ വളരെ വിലയേറിയ സൂചനകളാണ് നൽകുന്നത്. അത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോകേണ്ടത് തന്നെയാണെന്നാണ് എന്റെ ഒരു ചിന്ത.
ശരി, നന്ദി ഡോക്ടർ മോഹൻ വർഗീസ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചതിന്. ഏതായാലും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അട്ടിമറിക്ക് തെളിവില്ല എന്നൊരു പരാമർശം കൂടി അതിലുണ്ട്. പക്ഷേ അപ്പോഴും ഇത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. ഇനിയും എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിച്ചു, എഞ്ചിൻ എങ്ങനെ ഓഫായി, ഈ സ്വിച്ചുകളുടെ നിയന്ത്രണം എങ്ങനെ നഷ്ടമായി എന്നതടക്കം അതിന്റെ വിശദാംശങ്ങളൊക്കെ ഇതിന്റെ വിശദമായ റിപ്പോർട്ടിൽ മാത്രമേ ഉൾപ്പെടുകയുള്ളൂ.